കാലവർഷത്തിൽ കാങ്കോൽ-ആലപ്പടമ്പ് പഞ്ചായത്തിൽ കനത്ത നാശനഷ്ടം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കാലവർഷത്തിൽ കാങ്കോൽ-ആലപ്പടമ്പ് പഞ്ചായത്തിൽ കനത്ത നാശനഷ്ടം. ബുധനാഴ്ചയുണ്ടായ കനത്ത മഴയിലും കാറ്റിലും വ്യാപക കൃഷിനാശവുമുണ്ടായി. ആലപ്പടമ്പ് വടക്കേക്കരയിലെ കെ പി വാസുദേവന്റെ വീട്ടുമുറ്റത്തെ കിണർ ആൾമറയോടുകൂടി ഇടിഞ്ഞു താണു. വടക്കേക്കര, ആലപ്പടമ്പ് നോർത്ത് പ്രദേശത്ത് നിരവധി പേരുടെ കൃഷികൾ നശിച്ചിട്ടുണ്ട്. ആലപ്പടമ്പ് തോരക്കാട്ടെ കാന രാധാകൃഷ്ണൻ, കൃഷ്ണൻകുട്ടി, കെ യശോദ എന്നിവരുടെ നേന്ത്രവാഴകളും കവുങ്ങുകളും വടക്കേക്കരയിലെ K P Balakrishnan, Padmanabhan, C Raghavan, K P Damodaran, K P Krishnan എന്നിവരുടെ തെങ്ങ്, കവുങ്ങ്, റബ്ബർ, വാഴ എന്നിവ നശിച്ചു. നാശനഷ്ടം സംഭവിച്ച സ്ഥലങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ, കർഷക സംഘം area secretary K P Gopalan, C P M Alappadamba west local secretary T Thampan, V Ratheesh, T K Sankaran എന്നിവർ സന്ദർശിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.